Hello, good morning. ഇന്ന് ഗുഡ് മോർണിംഗ് വീഡിയോ ആണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ജലദോഷം തുമ്മലൊക്കെയാണ്, മഞ്ഞിൻ്റെ തോന്നുന്നു. മഞ്ഞ് സമയത്ത് നടക്കാൻ പോയിട്ട് തോന്നുന്നുണ്ട്. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ ഡോറാണ് കേട്ടോ. അത് ബാത്റൂമിൻ്റെ ഡോറല്ല, ഇത് വീടിൻ്റെ ഫ്രണ്ട് വശത്തെ ഡോറാണ്. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങാൻ നിവൃത്തില്ല, നല്ല മഞ്ഞാണ്. അപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ മഞ്ഞത്തൊക്കെ ഇറങ്ങി ഭയങ്കര തുമ്മലും ജലദോഷമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമ്മൾ ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയട്ടെ, ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ജനങ്ങൾ പറയും എന്താണെന്നറിയോ, അവൾ വേറെ ആളായിട്ട് കമ്പനി ഉണ്ടാവും, അല്ലെങ്കിൽ അവൾ ആരെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ആരേലായിട്ട് പോകാൻ വേണ്ടിയിട്ടാവും, അതല്ലെങ്കിൽ അവൾക്ക് ആരെങ്കിലും അവളാരെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവളെ കുട്ടികൾക്കും ഇതിന് ചിലവിന് ആരെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് അതൊക്കെ കണ്ടിട്ടാണ് അവൾ ഒഴിവാക്കിയതെന്ന് പറയും. എല്ലാ ആൾക്കാരും അങ്ങനെ പറയും. എന്നിട്ട് നമ്മൾ റോട്ടിൽ കൂടെ ഒരു നല്ല ഒരു സാരിയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് പോകണ കണ്ടാൽ അപ്പോൾ നമ്മളതിനെ വിളിക്കും, എടീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയും. നമ്മളെന്തോ പറയാനാ വിളിക്കണമെന്ന് വെച്ചിട്ട് പോവും. അപ്പോൾ അതെന്താ ഈ ഒഴിവാക്കി, അപ്പോൾ അതിന്ന കാരണം അതൊക്കെ ഈ നുണ പറയല്ലേ, ഇജ്ജ് ഇന്ന ആളിനായിട്ട് കമ്പനി ഉണ്ടാവും, ഇജ്ജ് ആരേലായിട്ട് കമ്പനി ഉണ്ടാവും, ഈ ആളെ കണ്ടിട്ടല്ലേ ഇജ്ജ് ഇങ്ങനെ ചെയ്ത്, ഈ ആളെ കണ്ടിട്ടല്ലേ ഇജ്ജ് ഇങ്ങനെ ചെയ്തെന്ന് പറയും. അപ്പം നമ്മൾ എന്തേലും അപ്പം അതിനുള്ള മറുപടി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. എന്നിട്ട് പിറ്റത്തെ പ്രാവശ്യം നമ്മൾ പോകുമ്പോഴും അതിനെ പോകുമ്പോഴും അപ്പം നമ്മളെ വിളിക്കും, ഏ ഇങ്ങോട്ട് വന്നേ എന്ന് പറയും. അപ്പോൾ വീണ്ടും നമ്മൾ ചെല്ലും. നമ്മളിപ്പോൾ ഒരാൾ നമ്മളത്തെ പ്രായത്തിന് മൂത്ത ഒരാൾ വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ ചെല്ലാതെയും പോകണ്ട, അഹങ്കാരം എന്ന് പറയില്ലേ എന്ന് വിചാരിച്ചിട്ടാവും നമ്മൾ ചെല്ലുക. അപ്പോൾ പറയും, ആ എൻ്റെ മക്കളൊക്കെ എന്തെങ്കിലും ചിലവിന് തരണ്ട, അവൻ ഒഴിവാക്കുമ്പോൾ ചിലവിന് തരാ പറഞ്ഞിട്ടുണ്ടാന്ന് നിൽക്കും. കുട്ടികൾക്ക് ചിലവിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും തരൂ, അവനൊന്നും തരൂല്ല, തരാ വീട്ടിലുള്ളപ്പോൾ തരാത്ത ആൾക്കാർ ഇവനെ ഉപേക്ഷിച്ച് പോയാൽ തരുമോന്ന് ചോദിക്കും.
അപ്പോൾ പറയും, ആ എനക്ക് ചിലവിന് തരാണ്ട് പിന്നെ ഈ എങ്ങനെ ജീവിക്കണ്, എങ്ങനെ എനിക്ക് കുട്ടികളെ നോക്കാൻ പറ്റണ്, പിന്നെ എങ്ങനെ ഈ ജീവിക്കുക എന്ന് ചോദിക്കും. ഞാൻ പറയും, അപ്പം നമ്മൾ പറയും, ഞാൻ പറയുന്നില്ല, നമ്മൾ പറയും നമ്മൾ ജോലിക്ക് പോകും, എന്തേലും ജോലിക്ക് പോകും. ഓ പിന്നെ ഇപ്പോൾ ഒരാളങ്ങോട്ട് ജോലിക്ക് പോയാൽ, ഒരു പെണ്ണാണ്ട് ജോലിക്ക് പോയപ്പം മല മറിക്കാൻ പറ്റും, അങ്ങനെ പറയും. അങ്ങനെ പറയട്ടാ. അപ്പോൾ ആ എന്നൊക്കെ തിരക്കുണ്ട് ഞാൻ പോവാന്നും പറഞ്ഞിട്ട് നമ്മൾ പോന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരേലും വന്ന് ചോദിക്കും, അവിടെ നിന്നടി ഒരു കാര്യം ചോദിക്കാനാടി എന്ന് പറയും. വേറെ ആരെങ്കിലും ഇയാളാവില്ല. അപ്പോൾ എന്തേന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ഭർത്താവ് എനിക്ക് ചിലവിനൊക്കെ തരുണ്ടാ? എൻ്റെ ഭർത്താവ് ചിലവിനൊന്നും തരുന്നില്ല. അത് ഈ നുണ പറയാണ്, ഈ നുണ പറയാ, പിന്നെ ഈ എങ്ങനെ തിന്നണ് കുടിക്കണ്, കുട്ടികളെ കാര്യങ്ങളൊക്കെ എങ്ങനെ എനിക്ക് നോക്കാൻ പറ്റണ്? അപ്പം ഞാൻ ജോലിക്ക് പോകണില്ല, ഞാൻ മേടിച്ച പൈസ കൊണ്ട് എനിക്ക് ജീവിക്കുക. അതൊരു പെണ്ണധ്വാനിച്ചിട്ട് ഇപ്പം എന്താക്കാനാ എന്താക്കാനാന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കൂട്ടാ. അങ്ങനെ നമ്മളോട് ഇവരിങ്ങനെ നമ്മളതിനെ പിരികേറ്റി പിരികേറ്റിട്ട് നമുക്ക് ദേഷ്യം, നമ്മളെങ്ങനെ ഒരാളെടുത്ത് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയെന്ന് വിചാരിച്ചിട്ട് മറുപടി പറയാതെ നമ്മൾ പോരും. പറയണവരോട് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് പോരും. നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. പിന്നെ അങ്ങനെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ചില സമയത്ത് നമ്മളോട് അമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നമ്മൾ പറയും, ആ തരുന്നുണ്ട്, തരാത്ത കാര്യം നമ്മൾ തരുന്നുണ്ട് എന്ന് തന്നെ പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സംസാരം അവിടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ, അല്ലെങ്കിൽ അവരുടെ ആ പരിഹാസം നിറഞ്ഞ സംസാരം കേൾക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ പറയും, ആ തരുന്നുണ്ട്, ഇത്ര വെച്ച് തരുന്നുണ്ട് എന്ന് പറയും. ഇത്രാശം ഇത്രാശം വെച്ച് തരുന്നുണ്ട്. ആ അപ്പോൾ അവർക്ക് സമാധാനമായി. അപ്പോൾ തരാത്ത മുതൽ തന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ, നമ്മളവിടെ കളവ് പറഞ്ഞാൽ അവരൊക്കെ അവർക്ക് സന്തോഷമായി, അവർക്ക് നമ്മളോടൊരിഷ്ടമായി. അതല്ല തരുന്നില്ല, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് പ്രശ്നമായി. പിന്നെ അപ്പം അഹങ്കാരമായി, തന്നിഷ്ടമായി, ഓ അവളങ്ങനത്തെ അവളിങ്ങനത്തെ എന്നുള്ള സംസാരങ്ങളായി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. ഇതൊക്കെ കുറൊക്കെ അനുഭവമാണെന്ന് കൂട്ടിക്കോട്ടാ. ഇപ്പം വേറൊരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, ഞാൻ പേരൊന്നും പറയണില്ല. അപ്പോൾ ഈ സംസാരം, ആൾക്കാർ സംസാരം സഹിക്കാൻ പറ്റാണ്ട് ചിലപ്പോൾ നമ്മൾ ഇല്ലാത്തതുണ്ടെന്ന് പറയേണ്ട അവസ്ഥ നമുക്ക് വരികയാണ്. അവിടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണത് നമ്മളെ കൊണ്ട് നുണ പറയിപ്പിക്കണത്. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. അതെനിക്ക് തുടക്കത്തിലേ അറിയായിരുന്നു. പേര് പറയാതിരുന്നപ്പോഴും താലി ലോക്കറ്റ് മറച്ച് പിടിച്ച് പറഞ്ഞപ്പോഴും ഫോട്ടോസൊന്നും കാണാതിരുന്നപ്പോഴും ഒക്കെ എനിക്ക് സംശയം ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സത്യമാണെന്നുള്ള ന്യൂസ് ഇന്നലെ വന്നു. അപ്പോൾ ആ ഇന്നലെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ അല്ലേ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നുണ പറയേണ്ട അവസ്ഥ നമുക്ക് വരുത്തണതാണ്. അല്ലാണ്ട് നമുക്ക് വരുന്നതല്ല. നമ്മൾ നുണ പറയണമെന്ന് ഒരിക്കലും ഉദ്ദേശിച്ചൊരു കാര്യമാവില്ല. പക്ഷെ ജനങ്ങൾ നമ്മളെക്കൊണ്ട് നുണ പറയിപ്പിക്കും. നമ്മൾ ചില പരിഹാസവും കളിയാക്കലും ചില ചോദ്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നുണ പറയേണ്ട ഒരവസ്ഥ വരികയാണ് നമുക്ക്. ആ സാഹചര്യങ്ങളെ സമ്മർദ്ദം അത് നമ്മളെക്കൊണ്ട് പറയിപ്പിക്കണതാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഗുഡ് നൈറ്റ് വീഡിയോ ഇതാണ് പറയാനുള്ളത്.